Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്താറാം തിരുവചനം എന്താണ് നമുക്ക് നോക്കാം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന വിലപ്പെട്ട സമ്പത്താണ് ആത്മാവ്. ദൈവത്തോട് ചേർന്ന് ജീവിക്കാനും ജീവിതാന്ത്യത്തിൽ നിത്യമായി ദൈവത്തിലായിരിക്കാനുമാണ് അമർത്യമായ ആത്മാവ് നൽകപ്പെട്ടിരിക്കുന്നത്. ലോകസുഖങ്ങളെ പ്രതി ഒരുവൻ ആത്മാവിനെതിരായി ജീവിക്കുമ്പോൾ നിത്യത പ്രാപിക്കേണ്ട ആത്മാവിനെയാണ് നഷ്ടപ്പെടുത്തുന്നത്. ആത്മാവ് നമ്മുടെ സൂക്ഷ്മത്തിനായി നൽകപ്പെട്ടതാണ്. കളങ്കമേശാതെ അത് തമ്പുരാന് തിരിച്ചു കൊടുക്കാൻ നാം ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കുമെന്നു ചോദ്യം നമ്മുടെ ജീവിതകാലം മുഴുവൻ പ്രസക്തമാണ്. ആത്മാവിൻ്റെ ശക്തമായ ആവാസം സ്വന്തം അകൃത്യങ്ങളിലൂടെ നഷ്ടപ്പെടുത്തിയ രണ്ട് വ്യക്തികളുടെ പതനത്തെക്കുറിച്ച് പഴയ നിയമപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ന്യായാധിപനായ സാംസൺ ഭാര്യയുടെ നിരന്തരം മരണതുല്യവുമായ അലട്ടൽ നിമിത്തം തൻ്റെ ശക്തിയുടെ രഹസ്യം തുറന്നു പറഞ്ഞപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് അവനെ വിട്ടുപോയി. അതുപോലെ ഇസ്രായേലിൻ്റെ ആദ്യ രാജാവായി ദൈവം അഭിഷേകം ചെയ്ത് ഉയർത്തിയ സാവൂൾ ദൈവഹിതത്തിനെതിരായി പ്രവർത്തിച്ചപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. പാപം ചെയ്ത് രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെടുത്തിയ തന്നിൽ നിന്നും പരിശുദ്ധാത്മാവ് എടുക്കപ്പെടുമോ എന്ന ആശങ്കയിലാണ് അങ്ങയുടെ സന്നിധിയിൽ നിന്നും എന്നെ തള്ളിക്കളയരുത്, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുത് എന്ന് ദാവീദ് ഹൃദയം നുറുങ്ങി വിലപിക്കുന്നത്. ദൈവത്തോടുകൂടെ ജീവിക്കുന്നവന് മാത്രമേ ആത്മാവിൻ്റെയും നിത്യജീവൻ്റെയും വില അറിയാനാവുകയുള്ളൂ. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? അതിനാൽ ജഡമോഹങ്ങളെ കുരിശിൽ തറച്ചുകൊണ്ട് ആത്മാവിൽ നയിക്കപ്പെടുന്നവരായി നമുക്ക് ജീവിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Thank you.